ബാബരി മസ്ജിദ് തകർത്ത് ആ സ്ഥലത്ത് രാമക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തിയത് ഇന്ത്യയുടെ മതേതരത്തിനേറ്റ കടുത്ത വെല്ലുവിളിയാണെന്ന് PDP vice chairman Sasi Poovanchina പറഞ്ഞു. PDP Malappuram കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനുവരി 22 വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ അജണ്ടയുടെ കറുത്ത ദിനം, BJP ലക്ഷ്യം ഹിന്ദുത്വ രാഷ്ട്രം എന്ന പ്രമേയത്തിൽ PDP Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കലക്ടറേറ്റിന് മുന്നിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് പണി പൂർത്തിയാവാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. ബാബരി മസ്ജിദ് ധ്വംസനത്തിലൂടെ മതേതര വിശ്വാസികളുടെ മനസ്സിനേറ്റ മുറിവ് ഉണങ്ങില്ല. ഇന്ത്യയുടെ മതേതരത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നടത്തിവരുന്ന ഈ നീക്കത്തിന് ബഹുഭൂരിപക്ഷം ഹൈന്ദവ വിശ്വാസികളും എതിരാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ പറഞ്ഞു. ബാബരി വിഷയത്തിൽ PDPയുടെ നിലപാട് തന്നെയാണ് എക്കാലത്തും പ്രസക്തമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സലാം മൂന്നിയൂർ അധ്യക്ഷത വഹിച്ചു. പരമാനന്ദൻ മങ്കട, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, സലീം ബാബു, സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ സെക്രട്ടറി നൌഷാദ് അലി ആദവനാട്, ഹസൻകുട്ടി പുതുവള്ളി, ഹബീബ് റഹ്മാൻ കാവനൂർ, അയ്യപ്പൻ AR Nagar എന്നിവർ സംസാരിച്ചു. ജൂബിലി റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് അഷ്റഫ് പൊന്നാനി, നിസാം കാളമ്പാടി, അബ്ദുൽ ബാരി ഇർഷാദ്, അബ്ദുറഹ്മാൻ, സഫ്വാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.